അല്ല, സത്യം പറഞ്ഞാൽ അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, അടിസ്ഥാനപരമായിട്ട് ബിസിനസ്സുകാരനാണ്. പിന്നെ രാഷ്ട്രീയം തന്നെ ഒരു ബിസിനസ്സായി മാറിയ സാഹചര്യത്തിൽ അദ്ദേഹം രാഷ്ട്രീയത്തിലും മൂലധനം ഇറക്കി, അതിലും അദ്ദേഹം വിജയിച്ചു. ഈ ഇടത്തരക്കാർ അവരുടെ ഇടയിൽ പുതിയ നേതൃത്വത്തെക്കുറിച്ച് ഒരു കൺസെപ്റ്റ് ഉണ്ട്. അത് ഇംഗ്ലീഷ് നന്നായിട്ട് പറയാൻ അറിയുന്ന ആളായിരിക്കണം, ആൾ കാഴ്ചയിൽ യോഗ്യനായിരിക്കണം. മറ്റേത് പണമുണ്ടാകുക എന്നുള്ളത് ഒരു നേതാവിന് ഒരു അയോഗ്യതയായിട്ട് കണക്കാക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതി നമ്മുടെ നാട്ടിലും വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട വോട്ടർമാരെ, ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എൻലൈറ്റൻഡ് ആണ് എന്ന് സ്വയം വിചാരിക്കുന്ന ആളുകളെ അഡ്രസ്സ് ചെയ്യാൻ പറ്റിയ ഒരു നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ. പക്ഷേ പാർട്ടിയുടെ പരമ്പരാഗതമായ വോട്ട് ബേസ് ശക്തമായിട്ട് അദ്ദേഹത്തിന് സംരക്ഷിക്കാൻ പറ്റണം, എന്നാലേ രക്ഷയുള്ളൂ. ശോഭാ സുരേന്ദ്രനെ പോലത്തെ ഒരു പ്രസിഡന്റ് ആണ് സാധാരണ നമ്മൾ പ്രതീക്ഷിക്കുക, ഏത് പാർട്ടിയിലും അങ്ങനെയല്ല പ്രതീക്ഷിക്കുക. പക്ഷേ തീർത്തും വ്യത്യസ്തനായ, തീർത്തും ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരാളെ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അതിന് വേറൊരു രാഷ്ട്രീയമുണ്ട്. അപ്പോൾ ഇദ്ദേഹം, നമ്മളിപ്പോൾ അദ്ദേഹത്തെ താരതമ്യം ചെയ്തിട്ട് സത്യത്തിൽ ശശി തരൂരിനോടല്ല, അത് ട്രംപിനോട്. ട്രംപാണല്ലോ ഇതുപോലെ ഒരു വലിയ ബിസിനസ്സുകാരൻ രാഷ്ട്രീയത്തിൽ വന്ന് അവിടെ അസൂയാവഹമായ വിജയം നേടി. ഇപ്പം ഇതുപോലത്തെ ഒരു പരീക്ഷണമാണ് ഇപ്പോൾ BJP ചെയ്തത്. പിന്നെ നമുക്ക് ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത ചില ലോജിക്കായിരിക്കും BJPക്കാർ പലപ്പോഴും പ്രയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ മൂന്നാം പിണറായി സർക്കാർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞ സംഗതി നമ്മുടെ നാട്ടിലുണ്ട്, നല്ലപോലെ ഉണ്ട്. അത് BJPക്കും കോൺഗ്രസിനും BJPക്കും UDFനും ഇടയ്ക്ക് തിരിഞ്ഞു പോവുകയും ആത്യന്തികമായിട്ട് ഈ അവരുടെ വോട്ട് ബേസ് വെച്ച് LDF വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
നമസ്കാരം. 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ വീണ്ടും LDFനെ അധികാരത്തിലേറ്റിക്കാൻ, അതായത് മൂന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുവാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര BJP നടത്തിയിരിക്കുന്നത് എന്നാണ് അഡ്വക്കേറ്റ് എസ് ജയശങ്കർ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ സൂചിപ്പിച്ചത്. രാജീവ് ചന്ദ്രശേഖർ എന്ന മുൻ കേന്ദ്രമന്ത്രിയെ കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി അമിത്ഷായും കേന്ദ്ര നേതൃത്വവും അവരോധിച്ചതിലൂടെ കേരളത്തിലെ BJPയുടെ പരമ്പരാഗത വോട്ടുകൾ സംരക്ഷിക്കപ്പെടാൻ ആകുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം എന്ന് തന്നെയാണ് ജയശങ്കർ അഭിപ്രായപ്പെട്ടത്. പുതിയ കാലത്തിന് പുതിയ നേതാവ് എന്ന രീതിയിലാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനെ കണ്ടെത്തിയിരിക്കുന്നത് എന്നുകൂടി ജയശങ്കർ കൂട്ടിച്ചേർത്തു. ശോഭാ സുരേന്ദ്രനെ പോലുള്ള അല്ലെങ്കിൽ അവരുടെ ശ്രേണിയിൽപ്പെടുന്ന ഏതെങ്കിലും നേതാക്കൾ തന്നെ ആയിരുന്നു കേരളത്തിലെ BJP president ആയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലെ പരമ്പരാഗത BJP വോട്ടുകളെ ചേർത്ത് പിടിക്കുവാൻ അവർക്ക് സാധിക്കുമായിരുന്നു എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ അഭിപ്രായപ്പെട്ടത്. ഇപ്പോൾ പുതിയ കാലത്ത് പുതിയ നേതാവിനെ കൊണ്ടുവരുമ്പോൾ ശശി തരൂരിനെ പോലെ വ്യവസായ പ്രമുഖനായ, അല്ല എന്നുണ്ടെങ്കിൽ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന അഭ്യസ്തവിദ്യനായ ആളുകളായിരിക്കണം പുതിയ കാലത്തെ നേതാവ്. ചെറുപ്പക്കാർ ഇത് തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. ഇതുകൊണ്ട് തന്നെയാവാം വ്യവസായ പ്രമുഖനായ ബിസിനസ്സുകാരനായ, ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയവും ബിസിനസ് തന്നെയാണ് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ അഭിപ്രായപ്പെട്ടത്. ഇന്ത്യയിൽ മൊബൈൽ വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് രാജീവ് ചന്ദ്രശേഖരനാണ്. അദ്ദേഹത്തെ പോലെയുള്ള ധിഷണാശാലികളായ ബിസിനസ്സുകാരെ അല്ലെങ്കിൽ എന്താണ് ലോകത്ത് നടക്കുന്ന മാറ്റം എന്നറിയുന്ന ആളുകളെ തന്നെ ആയിരിക്കണം രാഷ്ട്രീയത്തിൽ അവരോധിക്കേണ്ടത്. പഴയകാല രാഷ്ട്രീയത്തിന് പ്രസക്തിയില്ല. അതുകൊണ്ടാണ് മോദിയും അമിത്ഷായും പോലുള്ള കേന്ദ്ര നേതൃത്വം കേരളത്തിലെ BJPയെ രാജീവ് ചന്ദ്രശേഖരന്റെ കയ്യിൽ വെച്ചു കൊടുത്തത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഇതിലൂടെ മറ്റൊരു അപകടം കൂടി ഉണ്ട്. അതായത് BJPയുടെ പരമ്പരാഗത വോട്ടുകൾ ഭിന്നിച്ചു പോവുകയാണെങ്കിൽ അതൊരിക്കലും LDFന് തലവേദനയാകില്ല. UDFനും കോൺഗ്രസിനും മാത്രമാണ് അതുകൊണ്ട് തലവേദനയുണ്ടാവുക. 2026 തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാം എന്ന് മനപ്പായസം കൊണ്ട് കഴിയുന്ന VD സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള UDF നേതാക്കൾക്കും കോൺഗ്രസ് നേതാക്കൾക്കുമാണ് ഇതുകൊണ്ട് തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത്. BJPയുടെ പരമ്പരാഗത വോട്ടുകൾ രാജീവ് ചന്ദ്രശേഖരൻ എന്ന BJPയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റിന് BJPയുടെ പരമ്പരാഗത വോട്ടുകൾ സ്വരൂപിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ, അവരെ വിശ്വാസത്തിലെടുത്ത് കൂടെ കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ 2026 നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJPയുടെ പരമ്പരാഗത വോട്ടുകൾ ഭിന്നിച്ചു പോകുന്നത് തീർച്ചയായും UDFനായിരിക്കും ക്ഷീണം ചെയ്യുക. ഈ വോട്ടുകൾ ചെന്ന് ചേരുക LDFിലേക്കായിരിക്കും എന്നുകൂടിയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും മൂന്നാം പിണറായി വിജയൻ സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരും. ഒരുപക്ഷെ മോദിയും അമിത്ഷായും ഇത് തന്നെയാണോ ലക്ഷ്യമിട്ടത്, അതിനുവേണ്ടി തന്നെയാണോ രാജീവ് ചന്ദ്രശേഖരെ തെരഞ്ഞെടുത്തത് എന്നാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ സംശയം ഉന്നയിക്കുന്നത്. കാരണം രാജ്യവ്യാപകമായി കോൺഗ്രസിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് BJPയുടെ ഇതംപ്രഥമമായ ലക്ഷ്യങ്ങളിൽ ഒന്ന്. അതുകൊണ്ട് കേരളത്തിൽ കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി BJP CPM സർക്കാരിനെ, പിണറായി വിജയൻ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റുവാൻ വേണ്ടിയാണോ രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരു BJP സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുത്തത് എന്നുകൂടി അഡ്വക്കേറ്റ് ജയശങ്കർ ഒരു ചാനൽ ചർച്ചയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. പുതിയ കാലത്തിന് പുതിയ നേതാവെന്ന് പറയുമ്പോൾ നമുക്ക് രാജീവ് ചന്ദ്രശേഖരനെ ഒരു കാരണവശാലും ശശി തരൂരിനോടല്ല ഉപമിക്കേണ്ടത്, അദ്ദേഹത്തെ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിനോടാണ് ഉപമിക്കേണ്ടത് എന്നുകൂടി വളരെ നർമ്മോക്തി കലർത്തിക്കൊണ്ട് തന്നെയാണ് സ്വതസിദ്ധമായ ശൈലിയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ ചാനൽ ചർച്ചയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചത്. അഡ്വക്കേറ്റ് ജയശങ്കർ കേരളത്തിലെ BJP പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖരൻ തെരഞ്ഞെടുത്തതിന്റെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ, തന്റെ അഭിപ്രായങ്ങൾ ഒരു ചാനൽ ചർച്ചയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, സത്യം പറഞ്ഞാൽ അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്, അടിസ്ഥാനപരമായിട്ട് ബിസിനസ്സുകാരനാണ്. പിന്നെ രാഷ്ട്രീയം തന്നെ ഒരു ബിസിനസ്സായി മാറിയ സാഹചര്യത്തിൽ അദ്ദേഹം രാഷ്ട്രീയത്തിലും മൂലധനം ഇറക്കി, അതിലും അദ്ദേഹം വിജയിച്ചു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ദേവഗൗഡയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ ആദ്യ രാജ്യസഭയിലേക്ക് ജയിക്കുന്നത്. പിന്നീട് അദ്ദേഹം കുറച്ചുകൂടി മെച്ചപ്പെട്ട മേച്ചിൽപ്പുറം എന്ന രീതിയിൽ BJP സ്വീകരിച്ചു, BJP അദ്ദേഹത്തെ സ്വീകരിച്ചു, അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കിയത്. അദ്ദേഹത്തെ തിരുവനന്തപുരം പോലൊരു മണ്ഡലത്തിൽ, തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ആളില്ലാത്തതുകൊണ്ടല്ലോ, എത്രയോ നേതാക്കന്മാരുണ്ട്, അവരൊക്കെ പിന്തള്ളി അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് BJPയുടെ കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തെ പരീക്ഷിച്ചത്. BJPയുടെ കേന്ദ്ര നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ വലിയ ഗടാഗടിയന്മാരാണ്. അവരൊരുപാട് റിസർച്ച് ചെയ്തിട്ടാണ് ഒരു സ്ഥാനാർത്ഥിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്തു. അപ്പോൾ ഇദ്ദേഹം, നമ്മളിപ്പോൾ അദ്ദേഹത്തെ താരതമ്യം ചെയ്തിട്ട് സത്യത്തിൽ ശശി തരൂരിനോടല്ല, അത് ട്രംപിനോട്. ട്രംപാണല്ലോ ഇതുപോലെ ഒരു വലിയ ബിസിനസ്സുകാരൻ രാഷ്ട്രീയത്തിൽ വന്ന് അവിടെ അസൂയാവഹമായ വിജയം നേടി. ഇപ്പം ഇതുപോലത്തെ ഒരു പരീക്ഷണമാണ് ഇപ്പോൾ BJP ചെയ്തത്. പിന്നെ നമുക്ക് ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത ചില ലോജിക്കായിരിക്കും BJPക്കാർ പലപ്പോഴും പ്രയോഗിക്കുക. അതിപ്പോൾ കൃഷ്ണദാസിനെ പോലെയോ അല്ലെങ്കിൽ രാധാകൃഷ്ണനെ പോലെയോ അല്ലെങ്കിൽ രമേശിനെ പോലെയോ ശോഭാ സുരേന്ദ്രനെ പോലത്തെ ഒരു പ്രസിഡന്റ് ആണ് സാധാരണ നമ്മൾ പ്രതീക്ഷിക്കുക. ഏത് പാർട്ടിയിലും അങ്ങനെയല്ല പ്രതീക്ഷിക്കുക. പക്ഷേ തീർത്തും വ്യത്യസ്തനായ, തീർത്തും ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരാളെ കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അതിന് വേറൊരു രാഷ്ട്രീയമുണ്ട്. ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. BJPയിൽ സമീപകാലത്ത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന വിജയ് രൂപാണിയാണ്. വിജയ് രൂപാണിയെ പെട്ടെന്ന് ഒരു ദിവസം മാറ്റും. അപ്പോൾ അവിടെ ധാരാളം യോഗ്യന്മാരുണ്ട്, ഉപമുഖ്യമന്ത്രിയായിരുന്ന ആളുണ്ട്, ആ പാർട്ടി സംസ്ഥാന പ്രസിഡന്റുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ വരണമാല്യം വീഴാൻ വേണ്ടി കാത്തിരിക്കുന്ന ആ മറ്റേ ഈ ഹിന്ദുമതി സ്വയംവരത്തിലൊക്കെ രാജാക്കന്മാരിരുന്ന പോലെ ഇരിക്കുകയാണ്. ഇപ്പം എൻ്റെ കഴുത്തിൽ വീഴും എന്ന് വിചാരിച്ചു. പക്ഷേ അമിത്ഷാ ഏഴാമത്തെ റോയിലിരിക്കുന്ന ഒരാളുടെ നേരെ ചൂണ്ടി, ആ പുള്ളി ഉണ്ടല്ലോ അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് ജയിച്ച ആളാണ്, ഭൂപൻ ഭായ് പട്ടേൽ എന്ന് മറ്റുള്ള അദ്ദേഹത്തിൻ്റെ പേര്. ആർക്കും അറിയാത്ത ഒരു ആളാണ്. പുള്ളി ആദ്യമായിട്ട് നിയമസഭയ്ക്ക് ജയിച്ച ഒരു റിയൽ എസ്റ്റേറ്റുകാരൻ. അദ്ദേഹമാണ് നമ്മുടെ പുതിയ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അദ്ദേഹം തന്നെ ഞെട്ടിപ്പോയി. ആ ഹാളിലിരുന്ന് എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം എന്ന് വെച്ചാൽ ആരും പ്രതീക്ഷിച്ചില്ല അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രി അടുത്ത തെരഞ്ഞെടുപ്പിൽ BJP വലിയ ഭൂരിപക്ഷത്തോട് ജയിച്ചു. അതുപോലെ മധ്യപ്രദേശിൽ പാർട്ടി ഏതാണ്ട് തോറ്റ അവസ്ഥയിലെത്തിയിരുന്നു. എല്ലാ അഭിപ്രായ വോട്ടിലും BJP പുറകിലാണ്. പക്ഷേ അവിടെ ഒരു VS Achuthanandan എന്ന് പറഞ്ഞ രീതിയിൽ നമ്മുടെ അന്നത്തെ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഉണ്ട്. ചൗഹാൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു വലിയ ഹാലോ ഉണ്ടായിരുന്നു. ആ BJP അധികാരത്തിൽ തിരിച്ചു വന്നു. അത് ചൗഹാൻ നടപ്പാക്കിയ ഈ സ്ത്രീകൾക്ക് വേണ്ടി നടപ്പാക്കിയ ചില ക്ഷേമ പദ്ധതികളൊക്കെ ഭയങ്കരമായിട്ട് ഏശി. സ്ത്രീകളൊക്കെ ക്യൂ നിന്ന് ഇദ്ദേഹത്തിന് വോട്ട്. അങ്ങനെ ആ വിജയ മുഹൂർത്തത്തിൽ അദ്ദേഹത്തെ മാറ്റി. അദ്ദേഹത്തോട് പറഞ്ഞു, ഇത്രയും പണിക്കൻ്റെ പണി നന്നായിട്ട് നാളെ തൊട്ട് പണിയണ്ട എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ പുള്ളിയെ ദേശീയ രാഷ്ട്രീയത്തിൽ കൊടുത്തു. ഞാൻ പരിഹാസമായിട്ട് പറഞ്ഞതല്ല. അത് ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭയിൽ അഞ്ചാം സ്ഥാനക്കാരന് പറ്റുള്ളൂ. പക്ഷേ ആരും പ്രതീക്ഷിക്കാത്ത ഒരാളെ പെട്ടെന്ന് അവിടെ മുഖ്യമന്ത്രിയായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു.
മാതൃഭൂമിയാണ്, അങ്ങോട്ട് വിളിക്കാം.
അതിനൊക്കെ അവർക്ക് അവരുടേതായ കാരണങ്ങൾ, അതിൻ്റെ കാര്യങ്ങളുമുണ്ട്. ആ രീതിയിലുള്ള ഒരു പരീക്ഷണമാണ് ഇവിടെ നടത്തിയിട്ടുള്ളതെന്ന് ഞാൻ വിചാരിക്കും. ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. പിന്നെ പ്രേംകുമാർ പറഞ്ഞതിൽ വലിയൊരു കാര്യമുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ആ ഒരു പരിധി വരെ യോജിക്കുകയാണ്. കാരണം പുതിയ കാലത്ത് പഴയ തരത്തിലുള്ള നേതാക്കന്മാരെ അല്ല ആളുകൾ പ്രതീക്ഷിക്കുന്നത്. ആ ട്രാക്ക് മാറി തുടങ്ങി. ഇപ്പോൾ ഉദാഹരണത്തിന് ആ ശശി തരൂർ തന്നെ വീണ്ടും വീണ്ടും ജയിക്കുന്നത്, അദ്ദേഹത്തെ പോലെ ഒരാളെ പ്രതീക്ഷിക്കുന്ന ഒരു വിഭാഗം വോട്ടർമാരുണ്ട്. പ്രത്യേകിച്ച് നഗരവാസികൾ, അഭ്യസ്തവിദ്യരായ ആളുകൾ, ഈ ഇടത്തരക്കാർ. അവരുടെ ഇടയിൽ പുതിയ നേതൃത്വത്തെക്കുറിച്ച് ഒരു കൺസെപ്റ്റ് ഉണ്ട്. അത് ഇംഗ്ലീഷ് നന്നായിട്ട് പറയാൻ അറിയുന്ന ആളായിരിക്കണം, ആൾ കാഴ്ചയിൽ യോഗ്യനായിരിക്കണം. മറ്റേത് പണമുണ്ടാകുക എന്നുള്ളത് ഒരു നേതാവിന് ഒരു അയോഗ്യതയായിട്ട് കണക്കാക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതി നമ്മുടെ നാട്ടിലും വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട വോട്ടർമാരെ, ഈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എൻലൈറ്റൻഡ് ആണ് എന്ന് സ്വയം വിചാരിക്കുന്ന ആളുകളെ അഡ്രസ്സ് ചെയ്യാൻ പറ്റിയ ഒരു നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ. പക്ഷേ പാർട്ടിയുടെ പരമ്പരാഗതമായ വോട്ട് ബേസ് ശക്തമായിട്ട് അദ്ദേഹത്തിന് സംരക്ഷിക്കാൻ പറ്റണം, എന്നാലേ രക്ഷയുള്ളൂ. പിന്നെ സംഘടനാ രംഗത്ത് BJP വളരെ ശക്തമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പണത്തിനും യാതൊരു ക്ഷാമവുമില്ല, പണം വളരെ പ്രധാനമാണ്. ഈ സംഘടനാ സംവിധാനവും പണവുമുണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തെ പോലെ വേറൊരു തരത്തിൽപ്പെട്ട ഒരു നേതാവിനെ കൊണ്ടുവരാൻ സാധിക്കും. ഇതെത്രയാണ്. പക്ഷേ ഇതിൽ രാജു പി നായരുടെ നാക്കത്ത് ഗുളികനാണോ എന്ന് ഞാൻ സത്യമായിട്ട് ഭയപ്പെടുന്നു. ഞാൻ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി പറയുകയല്ല. ഈ രാജീവ് ചന്ദ്രശേഖറെ പോലൊരാൾ BJPയുടെ നേതൃത്വത്തിൽ വരികയും അവരുടെ സംഘടനാ സംവിധാനവും പണവും ഉപയോഗിച്ച് ഇവർ തെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്താൽ നമ്മുടെ സുഹൃത്തുക്കളായ രമേശ് ചെന്നിത്തലയും VD സതീശനും ഒക്കെ ഇനിയും ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വരും എന്നാണ് ഞാൻ ഭയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ മൂന്നാം പിണറായി സർക്കാർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞ സംഗതി നമ്മുടെ നാട്ടിലുണ്ട്, നല്ലപോലെ ഉണ്ട്. അത് BJPക്കും കോൺഗ്രസിനും BJPക്കും UDFനും ഇടയ്ക്ക് തിരിഞ്ഞു പോവുകയും ആത്യന്തികമായിട്ട് ഈ അവരുടെ വോട്ട് ബേസ് വെച്ച് LDF വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ രാജു പി നായർ പരിഹാസമായിട്ട് പറഞ്ഞായിരിക്കും ഒരുപക്ഷെ എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ അങ്ങനെ ഒരു അപകട സാധ്യത ഇതിനകത്ത് ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രനാണ് പ്രസിഡന്റ് ആവണമെങ്കിൽ, അല്ലെങ്കിൽ AN രാധാകൃഷ്ണനാണ് പ്രസിഡന്റ് ആവണമെങ്കിൽ ആ ഒരു അപകടം താരതമ്യേന കുറവായി.